ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നല്ല അടിപൊളി ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് അവൽ ബണ്ണാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒന്നര ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും പിന്നെ കുറച്ച് ഉപ്പും പിന്നെ ഞാൻ ഇളം ചൂട് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇത്രയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇളം ചൂട് വെള്ളത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് ഇളം ചൂട് പാല് എടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് മൈദ മാവ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഒരു കപ്പിൻ്റെ മെഷറിലാണ് മെഷർമെൻ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് കുറച്ച് കുറച്ച് മാവിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ രണ്ട് കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ട് നമുക്കൊന്ന് ഒരു വിസ്ക് വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം കുഴച്ച് എടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് ഒരു അഞ്ചാറ് മിനിറ്റ് ടൈം എടുത്തിട്ട് നിങ്ങൾ നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ എത്രത്തോളം നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കും അത്രത്തോളം നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ഇത് കിട്ടും, നമ്മളെ ബണ്ണ് നമുക്ക് കിട്ടും. ഇതിനെ നമുക്കൊരു ഒരു മണിക്കൂർ എപ്പോഴാണോ ഇതൊന്ന് പൊന്തി വരുന്നത് അത് വരത്തേക്ക് നമുക്കൊന്ന് വെച്ചേക്കാം. അപ്പം ഞാൻ ഒരു മണിക്കൂറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു മണിക്കൂറൊന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നല്ല പൊങ്ങി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കിത് ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് കുഴച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ നമ്മളെ റെസിപ്പി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പം ഞാൻ ഒന്നും കൂടെ കുഴച്ചതിന് ശേഷം ഇതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലോട്ട് ഞാൻ ഒരു കപ്പ് അവലും അതിലോട്ട് ഞാൻ കുറച്ച് ഏലക്ക പൊടിയും പിന്നെ ഞാൻ കുറച്ച് കപ്പലണ്ടി കൂടെ, അതിൻ്റെ തോടെല്ലാം കളഞ്ഞിട്ടുള്ള കപ്പലണ്ടി, കുറച്ച് പഞ്ചസാരയും പിന്നെ ഇതിലോട്ട് ഞാൻ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡർ. അപ്പം ഞാൻ ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അതിന് പകരമായിട്ട് നമ്മൾ സാധാരണ തേങ്ങ തിരുമിയാണെങ്കിൽ എടുക്കാവുന്നതാണ്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പാലും അങ്ങോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാല് ചേർക്കണം എന്തിനെന്ന് വെച്ചാൽ നമ്മൾ അവലൊന്ന് സോഫ്റ്റ് ആവാനായിട്ടാണ് പാലും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുത്തത്. നല്ല പെർഫെക്റ്റ് ആയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ കുറച്ചൊന്ന് നെയ്യ് തടവിയതിന് ശേഷം, നെയ്യോ ഓയിലോ എന്താണെന്ന് വെച്ചാൽ തടവിയതിന് ശേഷം നമുക്കിതിന്ന് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുക്കാം. അപ്പം നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് ഇതെടുക്കുക. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് കുമ്പിൾ കണക്കൊന്ന് ആക്കിയതിന് ശേഷം ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കിയ നമ്മുടെ ഫില്ലിങ് നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എത്ര ഫില്ലിംഗ് ആണോ അതൊക്കെ നിങ്ങൾ എടുക്കുന്ന ഇതിൻ്റെ വലിപ്പത്തിനനുസരിച്ച്, നിങ്ങൾ കുറച്ചും കൂടെ വലിയ സൈസിലായിട്ടാണ് നിങ്ങൾ ഓരോ ബോൾ എടുക്കണമെങ്കിൽ അതിനനുസരിച്ച് എത്രയാണോ കൊള്ളുന്നത് അതിനനുസരിച്ച് ഫില്ലിങ് വെക്കുക. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് അരികെല്ലാം ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കി കൊടുക്കുക. നന്നായിട്ട് ഇതുപോലെ ഒന്ന്, അതായത് നമ്മളെ ഫില്ലിംഗ് ഒന്നും നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും ഫില്ലിംഗ് ഒന്നും പോവാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കുക. അതാ കണ്ടല്ലോ, എന്നിട്ട് കയ്യിലിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ച് നല്ല റൗണ്ട് ഷേപ്പിൽ ആക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഫില്ലിംഗ് ഒന്നും പോവാത്ത രീതിയിൽ ആക്കിയെടുക്കുക. ഇത് കണ്ടല്ലോ. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓയിൽ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് മീഡിയം ലോ ആ റേഞ്ചിൽ വേണം വെക്കാനായിട്ട്. ഇനി നമുക്കിതിനെ നമ്മൾ ഓരോ തയ്യാറാക്കിയ നമ്മളെ ബണ്ണും ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് ഫില്ലിംഗ് ഒക്കെ വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ റെസ്റ്റിംഗ് ടൈമൊന്നുമില്ലേ, നമുക്ക് ഡയറക്റ്റ് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
ഓക്കെ, എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ കുറച്ചൊന്ന് ഓയിലും കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല ക്രിസ്പി ആവുന്നത്, നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരത്തേക്ക് നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമ്മളത് കഴിക്കുമ്പോഴത്തേക്ക് അവലയും ഒരു കപ്പലണ്ടി എല്ലാം കൂടെ ഉള്ളൊരു ടേസ്റ്റ് ഭയങ്കര രുചിയാണ്. അപ്പോൾ അതാ അടിഭാഗം നല്ല ഗോൾഡൻ കളറിലായിട്ടുണ്ട്. ഞാൻ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മോൾ ഭാഗവും കളറൊക്കെ ഒന്ന് മാറി നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ മീഡിയം ലോ റേഞ്ചിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ അകമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണമെങ്കിൽ കുറച്ച് ടൈം എടുത്തിട്ട് വേണം നമ്മളത് ഫ്രൈ ചെയ്ത് തീർക്കാനായിട്ട്. അപ്പോൾ ഇതാ കണ്ടല്ലോ, നമുക്കിതിനെ ഓരോന്നായിട്ട് എടുത്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അടിപൊളി രുചിയാണ്, ഉറപ്പായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ ഞാൻ പ്ലേറ്റിലോട്ടെടുത്ത് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഞാൻ ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ചൂടായിട്ടാണ് ഇരിക്കുന്നത്. തണുത്ത് തണുക്കുമ്പോഴത്തേക്ക് അതൊന്ന് നല്ല സോഫ്റ്റ് ആയിക്കോളും. കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഇതിരിക്കുന്നത്. ഫില്ലിംഗ് ഒക്കെ നല്ല നിറച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടല്ലോ, അകമെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank you.